Praise Lord. Christ media YouTube ചാനലിലൂടെ ദൈവത്തിന്റെ വചനം ശ്രവിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ യേശു ക്രിസ്തു നാമത്തിലുള്ള സ്നേഹത്തെയും വന്ദനത്തെയും ഒരു പ്രാവശ്യം കൂടെ അറിയിക്കുന്നു. ഇന്നത്തെ ചിന്തയ്ക്ക് ആധാരമായി എടുത്തിരിക്കുന്ന വേദഭാഗം സങ്കീർത്തനങ്ങൾ 68-ാം അധ്യായം അതിന്റെ 19-ാം വാക്ക് ഇങ്ങനെ പറയുന്നു: നമ്മുടെ രക്ഷയായി ദൈവമായി നാൾതോറും നമ്മുടെ ഭാരങ്ങളെ ചുമക്കുന്ന കർത്താവ് വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആമീൻ. സങ്കീർത്തനക്കാരനായ ഹാലേലൂയ ആമീൻ ഹല്ലേലൂയ സങ്കീർത്തനക്കാരൻ പറയുകയാണ്, ആമീൻ ദൈവം ആമീൻ ഹല്ലേലൂയ നമ്മുടെ രക്ഷയാണ്. ഹാലേലൂയ. ഇവിടെ ആമീൻ ദാവീദിന്റെ സങ്കീർത്തനമാണ് ഇത്. ആമീൻ ദാവീദിനെ കുറിച്ച് നമുക്ക് അറിയാം. ഹല്ലേലൂയ. ദൈവത്തിന്റെ സന്നിധിയിൽ ഹല്ലേ നിറഞ്ഞ ആമീൻ ഏകാഗ്രതയോടും ഭക്തിയോടും നിറഞ്ഞ സ്നേഹത്തോടും കൂടെ ദൈവസന്നിധിയിൽ നിന്ന ഭക്തനായ മനുഷ്യനാണ് ആമീൻ ദാവീദ്. ഹല്ലേലൂയ. ഇവിടെ പറയുകയാണ് ആമീൻ സ്തോത്രം ഹല്ലേലൂയ. ദൈവത്തിന്റെ സന്നിധിയിൽ ആമീൻ പറയുകയാണ് നമ്മുടെ രക്ഷയാകുന്ന ദൈവം. ഒന്ന് ദാവീദ് പറയുകയാണ്, ആമീൻ എന്റെ രക്ഷയാണ് ദൈവം. ഹല്ലേലൂയ. എന്നെ വിവിധ തലങ്ങളിൽ നിന്ന് വിവിധ അവസ്ഥകളിൽ നിന്ന് എന്നെ വിടുവിച്ചത് ദൈവമാണ്. ആമീൻ ദൈവം എന്റെ രക്ഷയാകണം. ഹല്ലേലൂയ ആമീൻ ഹല്ലേലൂയ. എന്നിട്ട് പറയുകയാണ്, നാൾതോറും നമ്മുടെ ഭാരങ്ങളെ ചുമക്കുന്ന കർത്താവ് വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇവിടെ ദാവീദ് ദൈവത്തിന് നന്ദി പറയുകയാണ്, ദൈവത്തെ വാഴ്ത്തുകയാണ്, സ്തുതിക്കുകയാണ്. ഹാലേലൂയ. നാൾതോറും നമ്മുടെ ഭാരങ്ങളെ ചുമക്കുന്ന കർത്താവ്. ഹല്ലേലൂയ. ഭക്തനായ മനുഷ്യൻ പറയും, എന്റെ ഭാരങ്ങളെയാണ് ദൈവം ചുമന്നത്. അമ്മ ജന്മം മുതൽ, ജനനം മുതൽ ഹല്ലേലൂയ അമ്മേ ദൈവത്തിന്റെ സന്നിധിയിൽ നിന്ന ഒരു ഭക്തനായ മനുഷ്യൻ തന്റെ കുടുംബത്തിലുള്ളവർ അകറ്റി കളഞ്ഞപ്പോഴും ദൈവം ദാവീദിനെ ചേർത്ത് വാഗ്ദത്തങ്ങളൊക്കെ ദൈവം കൊടുത്തതായിട്ട് നമുക്ക് കാണുവാൻ കഴിയും. ഒരു ശുശ്രൂഷകനാക്കി ദൈവം ആമി ഇസ്രായേലിന്റെ രാജാവാക്കി ദൈവം എന്ത് ചെയ്തു? ആമി ഹാലേലൂയ മാറ്റുവാനിടയായി. ദൈവത്തിന്റെ സന്നിധിയിൽ കൊടുക്കുന്ന സമർപ്പണവും ആമി ദൈവത്തോടുള്ള സ്നേഹമാണ് ദൈവം നമ്മുടെ ജീവിതത്തിൽ എന്ത് ചെയ്ത് പ്രവർത്തിക്കുന്നത്. ഇവിടെ പറയുകയാണ്, അതിന് 20-ാം വാക്കിൽ നാം നോക്കുകയാണെങ്കിൽ ദൈവം നമുക്ക് ഉദ്ധാരണങ്ങളുടെ ദൈവമാണ്. ആമേൻ നമ്മെ ഉദ്ധരിക്കുന്നവൻ ദൈവമാണ്, നമ്മെ വീണ്ടെടുക്കുന്നവൻ ദൈവമാണ്. ആമേൻ ഹാലേലൂയ. ഇവിടെ പറയും വീണ്ടെടുപ്പെന്ന് പറഞ്ഞാൽ ആമേൻ വിശ്വാസം നമ്മെ വീണ്ടെടുക്കുകയാണ്. യേശുവിന്റെ രക്തത്താൽ നമ്മെ വീണ്ടെടുത്തു, അവന്റെ നാമത്താൽ നമ്മെ വീണ്ടെടുത്തു. നമ്മളെ എന്ത് ചെയ്തു? ദൈവം വിലയ്ക്ക് വാങ്ങി. ഹാലേലൂയ. അവൻ സ്വന്തം രക്തം കൊടുത്ത് എന്ത് ചെയ്തു? സ്വന്തം ജീവൻ കൊടുത്ത് കർത്താവ് നമ്മെ വിലക്കെടുത്തു. അമ്മ ദൈവം വിലക്കെടുത്ത ദൈവമക്കളോട് കർത്താവ് പറയുകയാണ്, ഞാൻ നിങ്ങളുടെ രക്ഷയാണ്. ആമേ. എന്നിട്ട് പറയുക, നാൾതോറും നിങ്ങളുടെ ഭാരങ്ങളെ ഞാൻ ചുമക്കും, ഞാൻ ചുമക്കും. ആ ദൈവം പറയുകയാണ്, നിങ്ങളുടെ ഭാരങ്ങളെ നിങ്ങൾ ചുമക്കണ്ട, പകരം എന്ത് ചെയ്യുക, ഞാൻ ചുമക്കുവാൻ തയ്യാറാണ്. നാൾതോറും നമ്മുടെ ഭാരങ്ങളെ, അമേ ഹല്ലേലൂയ. നോക്ക, ഓരോ ദിവസങ്ങളും ഹല്ലേലൂയ, ഓരോ മണിക്കൂറുകളും ഓരോ മിനിറ്റുകളിലുമുള്ള നമ്മുടെ ഭാരങ്ങളെ ചുമക്കുവാൻ, നാളെ കുറിച്ചുള്ള ഭാരങ്ങൾ, കുഞ്ഞുങ്ങളെ കുറിച്ചുള്ള ഭാരങ്ങൾ, ആദികളൊക്കെ ഹല്ലേലൂയ ഉണ്ടായി മനം കലങ്ങി ഹല്ലേലൂയ അമേ ഹല്ലേലൂയ ആ രോഗിയായി പോകുന്ന അവസ്ഥകളിലൂടെ നമ്മുടെ ഭാരങ്ങൾ നമുക്ക് ഉണ്ടെങ്കിൽ ഹല്ലേലൂയ നാം അപ്രകാരമുള്ള കഠിനമായ രോഗത്തിലൂടെയൊക്കെ മാനസിക സംഘർഷങ്ങൾ നാം കടന്നു പോകുവാൻ ഇടയായിത്തീരും. അതുകൊണ്ട് ഇവിടെ നിങ്ങളോട് ദൈവം പറയുകയാണ്, നിങ്ങളുടെ ഭാരം ഞാൻ ചുമക്കാം. ദൈവം പറയുകയാണ്, നിങ്ങളുടെ ഭാരം ഞാൻ ചുമക്കാം, നിങ്ങളതെന്ത് ചെയ്യണം, എന്റെ മേലിട്ടുകൊള്ളുവിൻ. ഇവിടെ പറയുന്ന ദൈവം നമുക്ക് ഉത്ഥാനങ്ങളുടെ ദൈവമാണ്. അമേ നമ്മെ മരണത്തിൽ നിന്ന് ജീവനിലേക്ക് ഉദ്ധരിക്കുവാൻ അമേൻ ദൈവത്തിന് മാത്രമേ കഴിയത്തുള്ളൂ. ആമേൻ. ഇവിടെ പറയാം, മരണത്തിൽ നിന്ന് നീക്കപ്പോക്ക് കർത്താവായ യഹോവയ്ക്കുള്ളത് തന്നെ. ഏതാണ് മരണം? ആമേൻ, ആത്മീക മരണം. ഹല്ലേലൂയ. നമുക്ക് ഒരു മരണം അല്ലെ, ഇനി നാം പറയുന്നത് നമുക്ക് ഈ ഭൂമിയിൽ ഒരു മരണമുണ്ട്. അത് മാത്രമല്ല, ആ മരണത്തിനല്ല തിരുവചനത്തിന് വാല്യൂ കൊടുക്കുന്നത്. ആമേൻ, നിത്യമരണമാണ്. ഹല്ലേലൂയ. കർത്താവ് ഹല്ലേലൂയ നമുക്ക് ഉദ്ധരിച്ച് നമ്മെ വീണ്ടെടുത്തത് ആമേൻ എന്ത് ചെയ്യും? നരകത്തിലേക്ക് നമ്മെ അയക്കാനല്ല, പകരം എന്ത് ചെയ്യുക? ആമേൻ നിത്യജീവനിലേക്ക് ആമേൻ നമ്മെ കൊണ്ടുപോകാനാണ്. അതാണ് മരണത്തിൽ നിന്നുള്ള നിത്യമരണത്തിൽ നിന്നുള്ള ജീവൻ, നിത്യമരണത്തിൽ നിന്ന് നിത്യജീവനിലേക്കാണ് എന്ത് ചെയ്തത്? ദൈവം തന്റെ മക്കളെ വീണ്ടെടുത്തത്. ആമേൻ പറയും. ഇവിടെ ദാവീദ് പറയുകയാണ്, നിങ്ങളെ മരണത്തിൽ നിന്ന്, ഈ ഭൂമിയിലെ മരണത്തിൽ നിന്ന് ദൈവം നിങ്ങളെ വീണ്ടെടുത്തിട്ട് അവ എന്ത് ചെയ്യാണ്? ഹല്ലേലൂയ, നിങ്ങളെ നിത്യജീവനിലേക്കാണ്, സ്വർഗീയ ജീവനിലേക്കാണ് ദൈവം നിങ്ങളെ വീണ്ടെടുത്തത്. ഹല്ലേലൂയ എന്ന് പറയുകയാണ്. ആമേൻ ദൈവത്തിന്റെ സന്നദ്ധിയിൽ ഹല്ലേലൂയ വിനയത്തോടെ ആമേൻ ദൈവത്തിലുള്ള ആശ്രയം മനസ്സിലാക്കിയ, ദൈവം സർവശക്തനാണെന്ന് മനസ്സിലാക്കിയ ദാവീദ് ഇവിടെ പറയുകയാണ്, നിങ്ങളുടെ ഭാരം എന്ത് ചെയ്യണം? ആമേൻ നിങ്ങളുടെ ഭാരം ചുമക്കുവാൻ ആമേൻ ദൈവമാണ്. ആമേൻ ഹല്ലേലൂയ. ആമേൻ ദൈവത്തിനാണ് കഴിയുന്നത്. നിങ്ങളുടെ ദൈവത്തിന്റെ നാം ഇട്ടുകൊടുക്കുമ്പോ ദൈവത്തിനത് ഭാരമല്ല. ആമേൻ ഹല്ലേലൂയ. പകരം നമ്മുടെ ഭാരം ഒഴിഞ്ഞ് നമുക്ക് എന്ത് ചെയ്യും? സന്തോഷമുണ്ടാകുവാനിടയാകും.
ഇവിടെ ദാവീദ് പറയുകയാണ്, ദൈവത്തിന്റെ ശക്തിയിലും ദൈവത്തിന്റെ ആമേ രക്ഷയിലും ആശ്രയിക്കണമെന്നാണ് പറയുന്നത്. ആമേ നമ്മുടെ രക്ഷ. ഹല്ലേലൂയ. ആമേ ഹാലേലൂയ. 68-ാം ആമേ അതിന് 19-ാം വാക്യത്തിൽ പറയുന്ന വിശ്വാസത്തിന്റെയും ആമേ ഹാലേലൂയ ദൈവത്തിന് പൂർണ്ണമായ കരുതലിന്റെയും ആമേ അനുദിനമുള്ള നമ്മുടെ കരുതല്, അല്ലെങ്കിൽ അനുദിനമുള്ള നമ്മുടെ രക്ഷ, ആമേ അതിലെന്ത് ചെയ്യാ? ദൈവത്തെ നാം ആശ്രയിക്കണം. ഇവിടെ പറയും നാൾതോറും അനുദിനം ആമേ ഹാലേലൂയ നമുക്ക് നമ്മുടെ രക്ഷ, നമുക്ക് കരുതൽ നൽകുന്ന ദൈവം ആമേ കൂടെയുണ്ട്. ഹാലേലൂയ. അതുകൊണ്ട് എപ്പോഴും എന്ത് ചെയ്യണം? ഒരു ഹാല വിശ്വാസി അല്ലെങ്കിൽ ദൈവ പൈതല്, ദൈവത്തിൽ ആശ്രയിക്കുന്ന ദൈവ പൈതല് വിശ്വാസിയുടെ ജീവിതം എപ്പോഴും എന്ത് ചെയ്യാം? ദൈവം പ്രവർത്തിക്കാൻ ശക്തനാണ്. ആമേ ദൈവ ആവശ്യങ്ങൾക്ക് വേണ്ടി ദൈവം നടത്തും. ആമേ രക്ഷയും നമുക്ക് വിടുതലും ആമേ ദൈവത്തിന്റെ ആമേ ഉറവിടമാണ്. ദൈവത്തിൽ നിന്നാണ് ഇതൊക്കെ വരുന്നത്. അതുകൊണ്ട് നാം എന്തിനാ ആഴത്തിൽ ദൈവത്തെ വിശ്വസിക്കാൻ ഇടയാകണം. ആമേ ആഴത്തിലുള്ള ദൈവപ്രവൃത്തിക്ക് വേണ്ടി നാം ആഴത്തില് ആമേ ദൈവത്തെ വിശ്വസിക്കുവാനിടയായി തീരണം. ആമേ ഹാൽ ഇവിടെ പറയുകയാണ് മരണം നമ്മെ ഉദ്ധരിക്കുവാൻ, ആമേ ഹാലേലൂയ നമ്മുടെ നീക്കുപോക്കുകൾ തരുവാൻ ആമേ കഴിയുന്നത് ദൈവത്തിന് മാത്രമാണ്. അതുകൊണ്ട് നമ്മുടെ രക്ഷയാണ് ദൈവം. ഹല്ലേലൂയ. ആ ദൈവത്തിൽ ആശ്രയിക്കുക എന്നാണ് ഹല്ലേലൂയ ആമേ ഹല്ലേലൂയ തിരുവചനത്തിലൂടെ നമ്മോട് പറയും. ഇവിടെ കർത്താവ് പറയുന്ന ഒരു വചനമുണ്ട്. ആമേ യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 46:4 പറയുന്നു, നിങ്ങളുടെ വാർദ്ധക്യം വരെ ഞാൻ ദൈവം അനന്യം തന്നെ. എന്ന് വെച്ചാൽ ദൈവം മാറാത്ത ദൈവമാണ്. നിങ്ങളുടെ ഏത് അവസ്ഥയിൽ അല്ലെങ്കിൽ നിങ്ങൾ ഏത് വയസ്സിലാണെങ്കിലും, നിങ്ങൾ മുതിർന്നവരാണെങ്കിൽ ഏത് ഇതാണെങ്കിലും ആമേൻ ദൈവം എന്ത് ചെയ്യും? അനന്യനാണ്, വാക്ക് മാറാത്ത ദൈവമാണ്. ദൈവം പറഞ്ഞു, ഞാൻ നിങ്ങളെ നരക്കോളം ചുമക്കും. ഹല്ലേലൂയ. ആമേ ഹാല ഞാൻ നിങ്ങളെ വഹിക്കുകയും ഞാൻ നിങ്ങളെ ചുമന്ന് വിടുവിക്കുകയും ചെയ്യും. കർത്താവ് പറഞ്ഞു, നിങ്ങളുടെ ഭാരം എന്റെ മേൽ ഇട്ടുകൊള്ളുമ്പോ ഞാൻ ആ ഭാരം ചുമക്കും, എന്നിട്ട് ഞാൻ നിങ്ങളെ വിടുവിക്കും എന്ന് പറയുകയാണ്. ഹാലേലൂയ. ദൈവത്തിന്റെ അമ്മ പ്രവൃത്തികൾക്കായി സ്തോത്രം ചെയ്യുന്നു. അതുകൊണ്ട് ഹല്ലേലൂയ സങ്കീർത്തനക്കാരിലൂടെ ആമേൻ നാം അതനുസരിക്കുവാൻ തുടങ്ങി. ദൈവം പറയുന്നത് ആമേൻ ഹാൽ നിങ്ങളെ ഭാരങ്ങളെ ചുമക്കുവാൻ ആമേൻ ദൈവം തയ്യാറാണ്. ആമേൻ ഹാൽ നമ്മുടെ ഇവിടെ പറയുന്നത് ഉദ്ധാനം നമുക്ക് നൽകി തന്നു. ഹല്ലേലൂയ. നമ്മൾ വീണ് പോകുവാൻ ദൈവം അനുവദിക്കാതെ, നാം ശാപത്തിൽ ഹല്ലേലൂയ കിടക്കുവാൻ അനുവദിക്കാതെ ആ ദൈവം നമുക്ക് വേണ്ടി എന്ത് ചെയ്തു? രക്ഷ നൽകി തന്നു. ആമേൻ ഈ പാപത്തിൽ നിന്നുള്ള രക്ഷ, രക്ഷ എന്ന് പറഞ്ഞാൽ ശിക്ഷയിൽ നിന്നുള്ള വിടുതലാണ് രക്ഷ. അല്ലെ, ശിക്ഷ. ഹല്ലേലൂയ. ആമേൻ. നമുക്കറിയാം, ഏകന മനുഷ്യനാൽ ആദാമനാൽ പാപം ചെയ്ത് ആ നാം എല്ലാം എന്ത് ചെയ്യുക? ആദിമ പിതാവായ ആദാമിന്റെ തലമുറകളാണ്. ആമേൻ. ആദാമിലൂടെ ജനിക്കപ്പെട്ട നാം എന്ത് ചെയ്യുക? ആമേൻ, ജനിക്കുമ്പോഴേ പാപത്തിന്റെ അടിമകളാണ്. ഹല്ലേലൂയ. ശാപത്തിലാണ് നാം ജനിക്കുന്നത്. എന്നാൽ നാം എന്ത് ചെയ്യും? നമ്മൾ അറിഞ്ഞ ശേഷം, ആമേൻ, ദൈവത്തെ അറിഞ്ഞ ശേഷം നാം എന്ത് ചെയ്തു? ദൈവത്തിന്റെ സന്നിധിയിലേക്ക് പുതിയൊരു സൃഷ്ടിയായി നാം മാറുമ്പോൾ ആമേൻ, ക്രിസ്തുവിന്റെ അനുഗ്രഹമാണ് നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെട്ടു വരുന്നത്. ഇവിടെ പറയുകയാണ്, ആമേൻ, ഹല്ലേലൂയ, നമ്മളെ അവിടെ നിന്ന്, അതായത് ആമേൻ, അടിമത്തത്തിൽ നിന്ന്, ആമേൻ, ഹല്ലെ, പഴയ മനുഷ്യനെ നിന്ന് നമ്മെ എന്ത് ചെയ്തു? ദൈവം ഉദ്ധരിച്ച് പുതിയ മനുഷ്യനിലേക്ക് ദൈവം മാറ്റി. നിത്യമരണത്തിൽ നിന്ന്, ഹല്ലെ, നിത്യശാപത്തിൽ നിന്ന് ദൈവം നമ്മെ നിത്യതയിലേക്ക് ദൈവം നടത്തി. ഹല്ലേലൂയ. ഒരു മനുഷ്യനും ചെയ്യുവാൻ കഴിയില്ല. അല്ലെ? എന്നാൽ ദൈവത്തിന് മാത്രമേ നമ്മെ വിടുവിക്കുവാൻ കഴിയൂ. ഹല്ലേലൂയ. നമ്മുടെ ജീവിതത്തിൽ അത്ഭുതങ്ങളെ ചെയ്യുവാൻ ദൈവത്തിനെ കഴിയൂ. നമ്മുടെ ആത്മമണ്ഡലങ്ങളില് അത്ഭുതങ്ങളെ ചെയ്യുവാൻ, ആമേ, ഉണർവിന് വേണ്ടി നമ്മെ ഉപയോഗിക്കുവാൻ, ദൈവിക പ്രവൃത്തികൾക്ക് നമ്മെ ഉപയോഗിക്കുവാൻ, ആമേ, ഹല്ലേലൂയ, ആമേ, അനേകർക്ക് ഉത്ഥാനം വിടുതലമായി തീരുവാൻ, അനേകരെ രക്ഷയുടെ അനുഭവത്തിൽ കൊണ്ടുവരുവാൻ ആമേ നമ്മിലൂടെ പ്രവർത്തിക്കുന്ന ആ ദൈവത്തിന് കഴിയും. കാരണം ദൈവം നമുക്ക് ഉത്ഥാനം ദൈവമാണ്. ദൈവം നമ്മെ ഉദ്ധരിക്കുന്ന ദൈവമാണ്. അതുകൊണ്ട് ഇന്ന് പകൽക്കാലം തിരുവചനം കേൾക്കുന്ന പ്രിയപ്പെട്ടവരോട് അമേഹൽ കർത്താവ് പറയുന്നത്, ഞാൻ നിങ്ങളുടെ രക്ഷയാണ്, ഞാൻ നിങ്ങളുടെ ദൈവമാണ്, ഞാൻ നാൾതോറും നിങ്ങളുടെ ഭാരങ്ങളെ ചുമക്കാം. ഹല്ലേലൂയ. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ ഒന്നിച്ച് സഹായിക്കട്ടെ, മാനിക്കട്ടെ, ഉയർത്തട്ടെ. ആമേൻ, ആമേൻ.